പണ്ടൊരു കാലത്ത് ഒരു കാട്ടിൽ ഒരു പുള്ളിമാനും ഒരാനയും സൗഹൃദത്തോടെ ജീവിച്ചു വന്നു. എങ്ങോട്ട് പോയാലും ഇവര് രണ്ടുപേരും ഒരുമിച്ചേ പോകാറുള്ളൂ. ഇവരുടെ സൗഹൃദം കണ്ട് കാട്ടിലുണ്ടായിരുന്ന മറ്റുള്ള മൃഗങ്ങളെല്ലാം അസൂയപ്പെട്ടു. ആന മാനിനൊരാപത്തും വരാതെ അതിനെ കാത്തുസൂക്ഷിച്ചിരുന്നു. ഒരു ദിവസം പുള്ളിമാൻ തന്റെ സുഹൃത്തായ ആനയോട്,
മിത്രമേ, ഈ നദിക്കക്കരെയുള്ള ആ തോട്ടത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ ഒരുപാട് രുചിയുള്ള പഴങ്ങളും ചെടികളും ഒക്കെയുണ്ട്.
നദി എപ്പോഴും ആപത്ത് നിറഞ്ഞതാണ്. ഈ നദിയിലേക്ക് പോയിട്ടുള്ള ഈ കാട്ടിലെ മൃഗങ്ങൾ ആരും തിരിച്ചു വന്നിട്ടേയില്ല. നദിയിലുള്ള മുതലകൾ മൃഗങ്ങളെയെല്ലാം കടിച്ചു തിന്നും. അവയൊക്കെ എപ്പോഴാണോ നദിക്ക് മുകളിലേക്ക് വരിക എന്ന് പറയാനേ പറ്റില്ല. നമ്മൾ നദിയിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ട മാൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. അത് കേട്ട ആന മാനിന്റെ അടുത്തേക്ക് ചെന്ന്, ശരി, നമുക്ക് പോകാം. ഇനിയെങ്കിലും എന്നോട് മിണ്ട്. അതിനുശേഷം ഒരു ദിവസം ആനയും മാനും നദി കടന്ന് നദിക്കക്കരെയുള്ള ആ തോട്ടത്തിലേക്ക് പോയി. തോട്ടത്തിലേക്ക് ചെന്ന രണ്ടുപേരും അവിടെയുണ്ടായിരുന്ന രുചികരമായ പല പഴങ്ങളും പറിച്ചു തിന്നു. സമയം പോയതേ അറിഞ്ഞില്ല. വയറ് നിറഞ്ഞതും മാനിന് വീട്ടിൽ പോകാൻ തോന്നി. എന്നാൽ ആന വീണ്ടും കഴിച്ചുകൊണ്ടേയിരുന്നു.
നേരത്തെ വീട്ടിലേക്ക് പോയില്ലെങ്കിൽ അമ്മ വല്ലാതെ വിഷമിക്കും
എന്ന് ആനയോട് പറഞ്ഞിട്ട് പുള്ളിമാൻ നദി കടക്കാനായി തന്നെ പോയി. നദി കടക്കാനായി പോയ പുള്ളിമാൻ നദിക്കുള്ളിൽ വലിയൊരു മുതലയെ കണ്ടു. അപ്പൊ എന്തു ചെയ്യണമെന്ന് അതിനൊന്നും മനസ്സിലായില്ല. അയ്യോ, വീട്ടിലേക്ക് പോകണമെങ്കിൽ നദി കടക്കണമല്ലോ എന്ന് പുള്ളിമാൻ ആലോചിച്ചു. കുറേ നേരം ആലോചിച്ചപ്പോൾ പുള്ളിമാനിന് ഒരു ഐഡിയ തോന്നി. അപ്പൊ ആ പുള്ളിമാൻ മുതലയ്ക്കടുത്തേക്ക് ചെന്ന്, അതിന് ആ മുതല നല്ലോണം വായ തുറന്നിട്ട് പറഞ്ഞു, ഹായ്, നമുക്കിന്ന് നല്ല ശാപ്പാടാണ്.
മിത്രമേ,
ഒരു പുള്ളിമാനെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് മനസ്സിലോർത്തു. പക്ഷെ ഒന്നും വെളിയിൽ കാണിക്കാതെ പറഞ്ഞു, വാ മിത്രമേ, എന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞത്? അകത്തേക്ക് വാ, നിനക്കാവശ്യമുള്ളതെല്ലാം ഞാൻ തരാം. അതിന് പുള്ളിമാൻ മുതല എന്തോ കൗശലമൊപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി,
എന്നോട് ക്ഷമിക്കൂ മിത്രമേ, എന്നെക്കൊണ്ട് ഇന്ന് വരാൻ കഴിയില്ല. മറ്റൊരു ദിവസം വരാം. ഈ കാട്ടിലെ രാജാവായ സിംഹം എനിക്ക് ചെയ്യാൻ ഒരു ജോലി തന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ നദിയിൽ മൊത്തം എത്ര മുതലകളുണ്ടെന്നുള്ള കണക്കെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ കണക്ക് ഞാൻ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം വേട്ടയാടിയ മൃഗങ്ങളിൽ ബാക്കിയുള്ള മൃഗങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും പങ്കിട്ട് തരാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷായിട്ട് അത് കഴിക്കാം.
ഇത് കേട്ട എല്ലാ മുതലകളും വളരെ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് ചിരിച്ചു. ശരി, എങ്ങനെയാ നീ കണക്കെടുക്കാൻ പോകുന്നേ?
അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഒരു പാലം പോലെ ഈ നദിയിൽ നിരന്ന് നിൽക്കണം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ കൃത്യമായിട്ട് നിന്നാൽ എല്ലാ മുതലകളെയും ഞാൻ എണ്ണി കണക്കെടുത്തോളാം. പിന്നീട് രാജാവ് തരുന്ന മൃഗങ്ങളെ നിങ്ങൾക്ക് സന്തോഷായിട്ട് കഴിക്കാം
എന്നും പറഞ്ഞ് മുതലകളെ പറ്റിച്ചു ആ പുള്ളിമാൻ. ഉടൻ തന്നെ മുതലകൾ കൃത്യമായി ഒരു പാലം പോലെ നിന്നു. പുള്ളിമാൻ ആദ്യത്തെ മുതലയുടെ മേളിൽ ചാടി വീണു.
ഒന്ന്,
അടുത്തത് രണ്ടാമത്തെ മുതലയിലേക്ക് ചാടി.
രണ്ട്.
അങ്ങനെ ചാടി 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 പയ്യെ പയ്യെ നദിയുടെ അക്കരയിലേക്ക് എത്തിച്ചേർന്നു പുള്ളിമാൻ. മൊത്തം എത്ര മുതലകളുണ്ടായിരുന്നു?
ഈ നദിയെ കാത്തു സൂക്ഷിക്കാനുള്ളത്രയും തന്നെ മുതലകളുണ്ട്. പക്ഷേ ഒരു മുതലയ്ക്ക് പോലും ബുദ്ധിയില്ല. <laughs>
എന്നും പറഞ്ഞ് അവിടുന്ന് വേഗത്തിൽ ഓടിപ്പോയി ആ പുള്ളിമാൻ.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.